ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്ക് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ള ലോ ബഡ്ജറ്റ് വാഗണറാണ്. ഞാൻ ദിയ ദീപു, വൈക്കിങ്സ് മോട്ടോഴ്സ്. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Renjith-Vikings Motors subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വാഹനത്തിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം.
2005 സെപ്റ്റംബർ മോഡൽ വാഗണർ LXi ആണ് ഈ വാഹനം. 1.5 വർഷത്തിന് മുകളിൽ പേപ്പർ വാലിഡിറ്റിയുള്ള ഈ വാഹനത്തിന് 1.1 litre 4 cylinder എഞ്ചിനാണുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള നല്ല ബോഡി ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ വാലിഡിറ്റി 2026 ജൂലൈ വരെയും ഇൻഷുറൻസ് 2025 ജൂൺ വരെയുമുണ്ട്. നല്ല വർക്കിംഗ് കണ്ടീഷനിൽ എസിയും പവർ സ്റ്റിയറിംഗുമുള്ള ഈ വാഹനത്തിന് നീറ്റ് ആൻഡ് ക്ലീൻ ഇന്റീരിയറും നാല് പുതിയ ടയറുകളുമുണ്ട്. ചെറിയ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന ഈ വാഹനത്തിന് കാര്യമായ ആക്സിഡന്റ് ഹിസ്റ്ററികൾ ഒന്നുമില്ല. 1,40,000 കിലോമീറ്റർ ഓടിയ നല്ല എഞ്ചിൻ ക്വാളിറ്റിയുള്ള ഈ വാഹനത്തിന്റെ വില വെറും 67,000 രൂപ മാത്രമാണ്.
ഈ വാഹനത്തിന് താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥലം കൊല്ലം അഞ്ചലാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.